ആഫ്റ്റർ ലോങ്ങ് ടൈം ഞാൻ എൻ്റെ ഫ്രണ്ടിനെ മീറ്റ് ചെയ്യാൻ പോകണം. നിങ്ങൾക്ക് അറിയാവുന്ന ഒരു ഫ്രണ്ടാണ്. She's very my comfortable zones എന്നൊക്കെ ഉള്ളവർ ഒരാൾ. അപ്പോൾ ഞാൻ അവനെ കാണാൻ പോവാണ്. അപ്പോൾ നമുക്കപ്പോൾ ബാക്കി വരുന്ന വീഡിയോയിൽ കാണാം. പിന്നെ എൻ്റെ കമ്മലൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. ഞാൻ ഒത്തിരി ആഗ്രഹിച്ച് വാങ്ങിച്ചൊരു കമ്മലാണ്. വീട്ടിൽ എന്നാ റീൽസ് എടുക്കാനൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഇതിട്ട് പുറത്ത് പോയിട്ടില്ല. അപ്പോൾ ഞാൻ ഇതായിട്ടാണ് ഫസ്റ്റ് ടൈം കമ്മലിട്ട് പുറത്ത് പോയേക്കണേ. എനിക്ക് ഇങ്ങനത്തെ കമ്മലൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, അങ്ങനെയൊക്കെ. അപ്പോൾ ബാക്കി നമുക്ക് വഴി കാണാം. പിന്നെ ഗൈസ്, അവിടെ മഴയൊക്കെ ഉണ്ടോ നിങ്ങൾക്ക്? ഇവിടെ നല്ല മഴയാണ്, കുഴപ്പമൊന്നുമില്ല. നിങ്ങളുടെ അവിടെ എല്ലാവരും സേഫായിട്ടിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സേഫാണ്, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിലും ഞങ്ങളുടെ ഈ പ്രദേശത്ത് അങ്ങനെ വെള്ളപ്പൊക്കമോ അങ്ങനെയൊന്നും ഉണ്ടാകാത്ത ഒരു സ്ഥലമാണ്. അങ്ങനെ വഴിയിലൊക്കെ ഇതുപോലെ ചരടെല്ലാം കെട്ടി കിടക്കും, അല്ലാതെ അങ്ങനെ വെള്ളപ്പൊക്കവും കാര്യങ്ങളൊന്നും ഉണ്ടാകാത്തൊരു സ്ഥലമാണിത്. അങ്ങനെയാണ്. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, എല്ലാവരും ഹാപ്പിയായിട്ട് പോകുന്നു. പിന്നെ നിങ്ങളെല്ലാം സേഫ് ആണല്ലോ അല്ലേ? കുഴപ്പമൊന്നുമില്ലല്ലോ ആർക്കും? വ്ളോഗ് എടുക്കുമോ?
ഓടി നടക്കുന്നടി. അവനുണ്ടാക്കണം. അത് ആമ്പിള്ളേരെ.
ആ പിള്ളേർ ഇങ്ങനെ വരുള്ളൂ മോനെ. വലിപ്പം വരും.
നിനക്കത് പോവുകയാണ്. ഇല്ല കേട്ടോ.
വലുതാണ് ഇപ്പൊ ഇങ്ങോട്ടൊന്ന് വെച്ചോ.
ഇത് ഓക്കെ.
വലുത് ചേരുവോ?
അത് അഡ്ജസ്റ്റബിൾ ആക്കി തരാം.
ഇതിന് എത്രയാ?
30 രൂപ.
അപ്പൊ നമ്മൾ ലാസ്റ്റ് ഒരു linju എന്ന്
ആരപ്പാട്ട വല്ലതും വേണം. ഗൈസ്, ഞാൻ വാങ്ങിച്ച ഒരു കമ്മല് കാണിക്കരുത് ഗൈസ്, കാണിക്കരുത്.
അപ്പൊ നമ്മൾ നല്ലൊരു ഒരു നല്ല മോഡൽ ചുരിദാർ, ജീൻസ് അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ ഇടാൻ പറ്റിയ നല്ലൊരു മോഡൽ എടുത്തിട്ടുണ്ട്. പിന്നെ ഞാനും ഇതെടുത്തിട്ടുണ്ട്. എന്റെ കൈ ഇങ്ങനെ ആയതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അയ്യോ, ഇങ്ങനെ ആക്കി. അയ്യോ, തണുപ്പ് തോന്നി, തണുപ്പ് തോന്നി.
അപ്പൊ ഓക്കെ, സെറ്റ്. ഗൈസ്, ഞാൻ ഉള്ളിവട
ഞങ്ങൾ കുറെ നാളുകൾ
തിന്നാൻ പോണോ?
ഉള്ളിവട കഴിക്കാൻ വേണ്ടി. ഉള്ളിവട വേറെ നമുക്ക് ആ മറ്റേ ബ്രെഡിന്റെ
ആ ബ്രെഡിന്റെ ഇതൊന്നും തിന്നാൻ പറ്റാത്ത സാധനമാണ്. അവൾ ഉള്ളിവട തിന്നാൻ പോകും.
ഒയിലാണ് കഴിക്കും.
നാരങ്ങ വെള്ളം വേണം, ചായ വേണം.
ഇവിടെ ചായ മേടിക്കും.
നിനക്കെന്നാ വേണ്ടേ?
എനിക്ക് നാരങ്ങ വെള്ളം.
അന്നാ എനിക്ക് നാരങ്ങ വെള്ളം.
ആ, എനിക്ക് രണ്ട് നാരങ്ങ വെള്ളം.
എനിക്ക് ഇതാണ് ഗൈസ് ഇഷ്ടം. ഇവിടെ വരുമ്പോ എപ്പോഴും വിചാരിക്കും, ഇവിടെ വരുമ്പോ എപ്പോഴും വിചാരിക്കും തിന്നണമെന്ന്.
റിങ്ങൊക്കെ ഉണ്ട്.
നിങ്ങളല്ലേ
ചുമ്മാ.
കൊള്ളാല്ലേ? ചേട്ടാ, സ്ട്രോ തരുമോ? ഇങ്ങനെ ഇങ്ങനെ.
ഞങ്ങൾ ആരാണ് ഒരാളും കൂടെ ഉണ്ട്, മിസ്സിംഗ് ആണ്. അവളെവിടെ ഇരിക്കില്ല, അവളെ മിസ് ചെയ്യുന്നുണ്ട്. ഹൈദരാബാദ് പോയി. അതെ, അതുകൊണ്ട് സൂര്യ ഞങ്ങൾ തിന്നാണ്. അതെ, അത് എന്താണെന്ന് അറിയില്ല. എന്നാലും ഞങ്ങൾ കഷ്ടപ്പാടൊന്നും മാറിയില്ല. ഞങ്ങൾ ഒരുമിച്ച് പോകും. ഞങ്ങൾ കറങ്ങാൻ പോകും. കുറേ നാളായി ഇവിടെ വരുമ്പോ ഈ ബ്രെഡിന്റെ തിന്നണം. സത്യം പറഞ്ഞാൽ എനിക്കൊന്നും തിന്നാൻ പറ്റാത്തതാണ്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. അതെ, സപ്പോർട്ട് ചെയ്യണം. അപ്പൊ ഇതൊന്ന് തിന്നോട്ടെ. ഇതാണ് കോട്ടയം ലുലുമാൾ. ഞങ്ങൾക്കും ഉണ്ട് ലുലുമാൾ കേട്ടാ. കോട്ടയം ലുലു. വീഡിയോ വീഡിയോ അല്ലേ?
മണ്ടിലേക്ക് പോവാണ്. അപ്പം അതിൻ്റെതായ ഇതൊക്കെ ഉണ്ട്, ലിഫ്റ്റ് ഉണ്ട്.
അതെ,
അപ്പം നമുക്ക് ലിഫ്റ്റ് പോകാം.
സൂര്യ ഇത് കാണുമ്പോഴാണ് സ്പെഷ്യൽ.
എനിക്ക് അവളെ കൊണ്ടുവരാൻ ഭയങ്കര വിഷമമുണ്ട്.
ഞങ്ങൾ സൂര്യ നിന്നെ ഞങ്ങൾക്ക് നല്ലോണം മിസ് ചെയ്യുന്നുണ്ടടി.
നാട്ടിൽ വരട്ടെ,
നീ സങ്കടമുണ്ട്.
ഒരുമിച്ച് വരാൻ പറ്റാത്തതിന് ഞങ്ങൾക്ക് കുറച്ച്, പക്ഷേ നമ്മൾ അടുത്ത പ്രാവശ്യം ഒരുമിച്ച് പിന്നെ വലിയ അത് മാത്രം അത് ചെയ്തു, പക്ഷെ ഇവിടെ ചെയ്തില്ല.
അതെ, വന്നിരിക്കുവടി, നിന്നെ കൊണ്ടുവന്നിരിക്കും. അതെ,
ഒരാൾ പറഞ്ഞാൽ വെച്ചാൽ ഇവിടെ സോഷ്യൽ മീഡിയ വീഡിയോ ഒക്കെ ഭയങ്കര സംഭവമായിട്ടുണ്ടാകുന്ന പറഞ്ഞു. പക്ഷെ അതൊന്നും കാര്യം പിടികിട്ടുമ്പോഴത്തേക്കിനും കാര്യം മനസ്സിലായി.
അല്ല ചേട്ടൻ എന്നോട് കൈ കൊണ്ട് കാണിച്ചു മോള് പൊക്കോ എന്ന് പറഞ്ഞു. അല്ലേ?
അപ്പൊ നമ്മൾ കുറച്ച് ഡ്രസ്സസിന്റെ സ്ഥലത്തേക്ക് പോകാം.
ഈ സൈഡ് കാണുമ്പോൾ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, എന്നെ ആരാണ് അങ്ങോട്ട് കൊണ്ടുപോകാം.
നമുക്ക് കുറച്ച് ഡ്രസ്സസിന്റെ സ്ഥലത്തേക്ക് പോവാം. കുറച്ച് കളക്ഷൻസ് ഒക്കെ നോക്കിയിട്ട്
അതെ, നോക്കത്തേ ഉള്ളൂ, ഞങ്ങൾ നോക്കത്തൊന്നുമില്ല കേട്ടാ. നോക്കിയത് മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. സൂര്യ സൂര്യ നിന്നെ മിസ് ചെയ്യുന്നുണ്ടോ?
നമ്മുടെ പപ്പ ഗൾഫിലൊന്നും ഹലോ ഗൈസ്, അപ്പം ലിഞ്ചുവിന് കമ്മലിന്റെ സെക്ഷനിൽ കിടന്ന് കറങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ആ സെക്ഷനിലോട്ട് തന്നെ, ആ സെക്ഷനിൽ തന്നെ പോവാം, അല്ലെങ്കിൽ എനിക്ക് സമാധാനം കിട്ടത്തില്ല.
എന്നെ അവിടെ നിന്ന് ആരാണ് അങ്ങോട്ട് വിളിക്കുന്നത്?
അപ്പോൾ നമ്മൾ അങ്ങോട്ടേക്ക് പോകാം. അപ്പോൾ അവിടുത്തെ കാഴ്ചകൾ നിങ്ങൾക്ക് കാണാം. ലിഞ്ചുവിന്റെ മൈൻഡൊക്കെ മാറിയിരിക്കും, നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ലിഞ്ചുവിനെ മാത്രം ഫോക്കസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഒത്തിരി കളക്ഷൻസ് ഉണ്ട് ഇവിടെ,
മേടിക്കുന്നത് ബാക്കി ഇത് കാണുമ്പോൾ എന്നെ മാന പിടിക്കും.
അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. നോക്ക് നോക്ക് നോക്ക്, നീ നോക്കിക്കോ, ഞാൻ എടുക്കാം. അപ്പം ലിഞ്ചു ആണെങ്കിൽ ഇവിടെ കണ്ടോ, കണ്ടിട്ട് അത്ഭുതപ്പെട്ട് അന്തം വിട്ട് നിൽക്കുകയാണെങ്കിൽ അവളിവിടുന്ന് പോകുന്നില്ല, അവളിവിടെ തന്നെ നിൽക്കുകയാണ് വട്ടു പിടിച്ച പോലെ. പിന്നെ ചിമിക്കി സെക്ഷനിൽ വന്നിട്ടുണ്ട്. നമ്മൾ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. എല്ലാം നല്ല മീഡിയം. നമുക്ക് ഓണമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ നിങ്ങൾക്ക് ഓണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ലിഞ്ചു ആണെങ്കിൽ എന്നെ കൈ പിടിച്ചോണ്ട് നിങ്ങൾ നോക്കുമ്പോൾ അറിയാം, കൈ പിടിച്ചോണ്ട് നടക്കുകയാണ്. എന്തൊക്കെ വേണമെന്നൊക്കെ പറഞ്ഞു. ബുഷ് സെക്ഷൻ ഉണ്ട്, പിന്നെ
ഞങ്ങൾ നോക്കത്തേ ഉള്ളൂ, മേടിക്കത്തില്ല.
ഒത്തിരി ബുഷും സെക്ഷൻസും ഒക്കെ ഉണ്ട്. ഒരു ബുഷ് മേടിച്ചു, അതെ സങ്കടം തീരട്ടെ. കമ്മലിന്റെ സെക്ഷൻ കണ്ടിട്ട് ലിഞ്ചു അന്തം വിട്ട് കുന്തം വഴി നിൽക്കുന്ന ഫോട്ടോ നിങ്ങൾക്ക് കാണാം.
സത്യം പറഞ്ഞാൽ എനിക്ക് കമ്മൽ കാണുമ്പോൾ എനിക്ക് എന്താണെന്ന് അറിയത്തില്ല, ഒരു സന്തോഷം.
ഒത്തിരി ഒത്തിരി സെക്ഷൻസ്.
ഒത്തിരി ഒത്തിരി കളക്ഷൻസ് ഉള്ളതുകൊണ്ട്
ഇത് മുള്ള ഇത് ഫുള്ള് എനിക്ക് കിട്ടുമായിരുന്നെങ്കിൽ ഞാൻ അതിലും ഹാപ്പിയാണ്.
അവൾക്ക് ഇങ്ങനത്തെ കമ്മൽസ് ഒക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അപ്പോൾ ഒത്തിരി സെലക്ട് ചെയ്തു. എല്ലാത്തിനും എമൗണ്ട് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കും. എമൗണ്ട് എത്രയും
അതുകൊണ്ട് നമ്മൾ മേടിക്കത്തില്ല. 105. ഇതുകൊണ്ടാണ് എനിക്ക് രണ്ട് കമ്മൽ മേടിക്കാം.
ആ കുറവാണ്, കുറവാണ്, കൂടുതലാണ്.
കൊള്ളാമല്ലേ? 75.
75 രൂപ.
75ഒന്നും ഇതില്ല. ലുലുമാളായതുകൊണ്ട് 70. നീ വേണോ? ഇത് 75-ന്റെ ക്വാണ്ടിറ്റിയാണ്.
അത് ഇങ്ങനത്തെ നോക്കാം. അന്ന് അത് നോക്കാം. അവിടെ ഫാന്റസി
ഇതിനകത്ത് 75 രൂപ എല്ലാം
ഫാന്റസി ഒന്നുമില്ല. അവളെല്ലാം ഇട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അവൾക്ക് ഇതുവരെയായിട്ടൊരു സെലക്ഷൻ ആയിട്ടില്ല.
മേടിക്കത്തില്ല, ഞങ്ങൾ മറന്നു.
ആ പിന്നെ എന്തിനാ ചുമ്മാ ഫോട്ടോകൾ കാണിക്കും.
ശരി ഗൈസ്, ഓക്കെ, ശരി ശരി.
അവിടെ ഒരു കണ്ണാടി ഉണ്ട്. അവിടെ വേണമെങ്കിൽ എടുക്കാം.
ഇതൊന്നും പോരെ രമ്യ നിനക്ക് കണ്ണാടി? എന്റെ പൊന്നു ഗൈസ്, ഇവക്ക് കണ്ണാടി ഇല്ലെന്ന്.
നമ്മുടെ അതെ, 199 രൂപ പാന്റ്.
അതെ, ഭയങ്കര വില കുറവാണ്.
200.
299. നോക്കാം, ഞാൻ വീട് വെക്കാം.
അതെ, ഞാൻ നോക്കി ജീൻസിന്റെ സ്ലീവ്ലെസ്. ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ പാവാട സെക്ഷൻ ഉണ്ട്. ഓണത്തിന് നിങ്ങൾക്ക് കണ്ടിപ്പാ വന്ന് വാങ്ങി കൊടുക്കുക. നല്ല നല്ല പ്രോഡക്റ്റ് இருக்கு.
അപ്പൊ ഇനി വരുമ്പോ കാർഡൊക്കെ വേണം.
നെക്സ്റ്റ് നമുക്ക് വരുമ്പോൾ കാർഡ്
കാർഡ് എടുക്കാന്നാ അവര് വേണം കാർഡൊക്കെ എടുത്ത് തരും.
നമുക്ക് ടൈമില്ല.
സമയമില്ലാത്ത നമ്മൾ കാർഡ്. അപ്പൊ ഞങ്ങൾ ലുലുമാളിലെ സർക്കസ് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോവാണ്, തിരിച്ചു പോവാണ്. ഇവിടെ നല്ല മഴയുണ്ട്, സൂപ്പർ മഴയാണ്. ഇവിടെ കൊച്ചു സുന്ദരിയല്ലേ നീ? രണ്ടും കൊള്ളാം, അടിപൊളിയാ.
നമുക്ക് സങ്കടമാണ് ഗൈസ്, നമ്മുടെ കൂടെ ഒരാൾ കൂടെ ഉണ്ടായിരുന്നു.
അതെ, അവളെ മിസ് ചെയ്യുന്നുണ്ട്.
അയാൾ നമ്മളെ വിട്ട്.
അങ്ങ് പോയതല്ല, അവള് ജോലിക്ക് പോയത്. അവളെ ബർത്ത്ഡേ കേട്ടാ തോന്നാം, ഞാൻ പറയുന്നില്ല. അവള് ജോലിക്ക് പോയത്, ട്രെയിനിങ്ങിനൊക്കെ പോയതാ. സൂര്യ, നീ വിഷമിക്കൊന്നും വേണ്ട. നീ നാട്ടിൽ വരുമ്പോ നമ്മളെല്ലാരും കൂടെ.
നമ്മളെല്ലാവരും ഒരുമിച്ച് ഇവിടെ വരുന്നത്. ഇവിടെ അല്ലെങ്കിൽ നമ്മൾ വേറെ സ്ഥലത്ത് എവിടെയെങ്കിലും വരുന്നത്.
അതെ, എവിടെയെങ്കിലും. ഞാനിപ്പോ നീ ഇപ്പൊ എത്ര പ്രാവശ്യം ഇവിടെ വരുന്നത്?
ഞാനിപ്പോ രണ്ടാമത്തെ പ്രാവശ്യമാണ്. ചേച്ചി ഇവിടെ വന്നായിരുന്നു.
ആ, ഞാനും രണ്ടാമത്തെ പ്രാവശ്യമാണ് ലുലുമാള് ഒന്ന് അമ്മയുടെ ഒക്കെ കൂടെ വന്ന് അങ്ങനെ ലുലുമാളിലെ ഏർപ്പാടൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങുവാ കേട്ടാ.
അവിടെ വന്നു എനിക്ക് വന്നൊരു പിക്ക് എടുത്ത് തരുമോ? അതിന്റെ പിള്ളേർ അവന്റെ മുഖത്തെന്താ ഈ
കപ്പയും ഇവിടെ ചിക്കനെ കൂട്ടത്തുള്ളൂ, ഞാൻ മീൻ കറി ഇറങ്ങി.
നമുക്കിനി ടൈം ഒട്ടുമില്ല ഗൈസ്. നമ്മുടെ
ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങി.
നമ്മുടെ ടൈം കമ്മി ഗൈസ്.
അതെ, ഞങ്ങളുടെ വീട്ടുകാർ അനുവദിച്ച് തന്ന ടൈം കഴിയാറായി.
അപ്പം.
സ്റ്റുഡിയോയിലും കൂടെ ഇറങ്ങിയിട്ട് പോകാറ്.